Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മൾ കുറേ ആയിട്ടോ വീഡിയോസ് ഇട്ടിട്ട് കുറച്ച് തിരക്കിലേന്നു കേട്ടോ. തിരക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ദാ നമ്മളെ വീഡിയോ ഒക്കെ കുറേ ആൾ ഇനി കാണാൻ വൈകും, കാരണം ഇത്രയും ലേറ്റ് ആയിട്ടാണല്ലോ നമ്മൾ വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീണ്ടും വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയൊരു ബിസിനസ്സിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ ഫാൻസിയും കാര്യവുമായിട്ടാണല്ലോ മുന്നോട്ട് പോയിരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ നമ്മൾ പുതിയൊരു ഷോപ്പും കൂടി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാണ്ടിക്കാടാണ്, പാണ്ടിക്കാട് തുടങ്ങുന്നത് നമ്മുടെ അവിൽ മിൽക്കിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല എന്താ സെൻട്രൽ, പാണ്ടിക്കാടിൻ്റെ സെൻട്രലാണ്. നിങ്ങളെല്ലാവരും പോകുമ്പോൾ കാണണ്ടാവും. നമ്മൾ ആ സെൻട്രൽ ഓപ്പൺ ആക്കിയിട്ട് വരുന്നുണ്ട്. എല്ലാ വർക്കും ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓടിപ്പാച്ചില്ലായിരുന്നു ഒരുപാട് ദിവസങ്ങളായിട്ട് അതിൻ്റെ പിന്നാലെ തന്നെ ഉണ്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ എന്താ പറയുക, നമ്മൾ കരുതുന്ന പോലെ എടുക്കാനോ അല്ലെങ്കിൽ വോയിസ് കൊടുക്കാനോ ഒന്നും പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ദിവസം ലേറ്റായത്. അപ്പോൾ എന്തായാലും നിങ്ങൾ വീണ്ടും സപ്പോർട്ട് തന്നിട്ട് നമ്മുടെ വീഡിയോ കണ്ടു തുടങ്ങണേ. അപ്പോൾ നമ്മൾ കണ്ടല്ലോ, ദാ പാണ്ടിക്കാട് പെരിന്തൽമണ്ണ റോട്ടിൻ്റെയും മഞ്ചേരി റോട്ടിൻ്റെയും ഈ കോർണറിൽ കാണുന്ന ഷോപ്പാണ് കേട്ടോ നമ്മൾ പുതിയതായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ പേര് ബെനാ മിൽക്ക് എന്നാണ് കേട്ടോ. അപ്പോൾ ദാ ബോർഡും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പണികൾ, റൂമിനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ വർക്കുകളും അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇപ്പം ഇനി നമുക്ക് വേണ്ട ഇതിലേക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ അതും കൂടി അതിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഫ്രീ ആയിട്ടോ. അപ്പോൾ സാധനങ്ങൾ ഷോപ്പിംഗ് നടത്താൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന്, കാരണം ഇത് നമുക്കങ്ങനെ ഓടിപ്പാച്ചില്ല, വണ്ടിയിൽ ഇങ്ങനെ പോവുക, ഷോപ്പിലിറങ്ങുക, സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അത്ര. മറ്റേത് അതല്ല, പണിക്കാരെ കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് എന്നിട്ട് ഇബാക്ക് ഒഴിവില്ലാത്ത സമയം നമുക്ക് ഒഴിവില്ലാത്ത സമയം ഇബയും അങ്ങനെ മാറി മാറി നമ്മൾ തിരക്ക് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി പോണത് നമ്മൾ പെരിന്തൽമണ്ണ നമ്മുടെ ബേക്ക് ആൻഡ് പാക്ക് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. കാരണം ഇതിലാണ് നമുക്ക് കേക്കിന് അവൽ മിൽക്ക്, ജ്യൂസ്, അങ്ങനത്തെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ, ഇതുവരെ നമ്മൾ ഫാൻസി വെച്ചിട്ട് ഫാൻസിൻ്റെ പരിപാടി ആയതുകൊണ്ട് ഫാൻസി ഷോപ്പ്, ഫാൻസി സാധനങ്ങൾ അങ്ങനെയൊക്കെയാണ് പർച്ചേസ് ചെയ്യാൻ പോയത് കേട്ടോ. ഇപ്പോൾ നമ്മൾ അതിനൊന്ന് മാറ്റിയിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ ഭാഗത്തുള്ളവരൊക്കെ നമ്മുടെ ഷോപ്പിൽ കയറിയിട്ട് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മുടെ ജ്യൂസും അവൽ മിൽക്കും ഒക്കെ ഒന്ന് നിങ്ങൾ ട്രൈ ആക്കി നോക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു എന്താ പറയുക, ഒരുപാട് സാധനങ്ങളുള്ളൊരു ഷോപ്പാണ് കേട്ടോ. കാരണം നമ്മൾ ഇതിൽ ആദ്യമായിട്ട് വരികയാണ്, എന്തൊക്കെ പറഞ്ഞു തരാൻ നമുക്കറിയില്ല. നിങ്ങൾക്ക് കേക്കിനും ജ്യൂസിനും ബാക്കി അങ്ങനത്തെ പരിപാടികൾക്കൊക്കെ വേണ്ട സാധനങ്ങൾ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊന്നും ഒരു 2 മണിക്കൂറൊക്കെ നിന്നിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അവരോട് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ട് നമ്മൾ അടുത്ത ഷോപ്പിലേക്ക് പോകാൻ കേട്ടോ. ഇനി പോകുന്നത് നമ്മൾ പാത്രങ്ങളും ഗ്ലാസ്സുകളും ഒക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഏലംകുളത്താണ് കേട്ടോ, മലബാർ ട്രേഡിങ് കമ്പനി എന്നാണ് കേട്ടോ പേര്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്, കാണുകയാണ് കേട്ടോ. പഠിച്ചോനെ, നമ്മൾ തന്നെ അന്തം വിട്ടു പോയിട്ടോ. അത്രയും വലിയൊരു ഷോറൂം. നമ്മളെന്താ പറയുക, നമ്മൾ സ്ത്രീകളാവുമ്പോൾ നമുക്ക് പ്രത്യേകമായിട്ട് ആകർഷണം തോന്നുമല്ലോ ഈ പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയിട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ ഒരു മേഖലയ്ക്ക് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞങ്ങളും ആദ്യമായിട്ടാണ്. അപ്പോൾ കുഞ്ഞാമാൻ്റെ മകനും നമ്മുടെ ജ്യൂസ് മേക്കറും ഒക്കെ കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. കുഞ്ഞാമാൻ്റെ മോൻ്റെ വണ്ടിയിലാണ് കേട്ടോ പോകുന്നത്. കാരണം നമ്മളെ വണ്ടിയിൽ സാധനങ്ങൾ അത്രത്തോളം കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് അവൻ്റെ വണ്ടിയിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
അങ്ങനെ മോനെയും കൂട്ടിയിട്ടുണ്ട്, മക്കൾ വലിയവരൊക്കെ സ്കൂളിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഒരു ലോകമാണ് കേട്ടോ പാത്രങ്ങളെന്ന് പറഞ്ഞാൽ. നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത്രക്കും വിവിധ തരം പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ കൂടുതലായിട്ട് ഇവർ എന്താ ഫോക്കസ് ചെയ്യണ എനിക്ക് തോന്നുന്നത് ഈ ഇവൻറ്റ് മാനേജ്മെൻറ്റിനുള്ള കാര്യങ്ങളാണ്. ലൈറ്റും കാര്യങ്ങളും അവർക്ക് ഫുഡ് കൊടുക്കണ എന്താ പറയുക നമ്മൾ ബൊഫെ അങ്ങനത്തെ പാത്രങ്ങൾ അതൊക്കെ ഉണ്ട് കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ബിസിനസ് നിങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോന്നോളൂ. അല്ല ഇവർ വീട്ടാവശ്യത്തിനുള്ള കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നുണ്ട്, ഓരോ പീസുകളായിട്ടൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ തോന്നുന്നത്. കാരണം ഞാൻ അതൊന്നും ചോദിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ വന്ന കാര്യം എന്താന്ന് പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അത്രയും ഞാൻ ഈ പാത്രങ്ങൾ കണ്ടപ്പോൾ ഞാൻ അതിന്റെ വഴിക്ക് പോയി. അവർ അങ്ങനെ പർച്ചേസ് ചെയ്തു. പിന്നെ ഓരോന്ന് കാണുമ്പോഴും അവരെന്നോട് വന്നിട്ട് അഭിപ്രായം ചോദിച്ചിരുന്നു, ഇത് പറ്റുമോ എന്നുള്ളത്. കാരണം ഈ എന്താ പറയുക പാത്രങ്ങളൊക്കെ എടുക്കുമ്പോൾ നമ്മളൊന്ന് നോക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം നമുക്കും ഒരു ഇഷ്ടമാണല്ലോ. നമ്മളാണെങ്കിലും ഒരു ഷോപ്പിൽ കയറുമ്പോൾ ഈ ഗ്ലാസ്സുകളും പാത്രങ്ങളൊക്കെ കാണുമ്പോൾ അതിനോടൊരു പ്രത്യേക ആകർഷണം നമുക്ക് തോന്നൂല. അപ്പോൾ അവരെന്നോട് ഇടയ്ക്ക് വന്നിട്ട് ഇതാണ് ഇതിന് ഇത് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കണം. അതിനൊക്കെ ഞാൻ മറുപടി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്റേതായിട്ടുള്ള ഏരിയ കൂടെ ഇങ്ങനെ നടന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പാത്രങ്ങൾ കേട്ടോ, എനിക്കറിയില്ല. ഇതാണ്ടോ ഈ ബൗളൊക്കെ നമ്മളിങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് ഡെയിലി ടേബിളൊക്കെ വെച്ചാൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. പിന്നെ അതാ പറഞ്ഞല്ലോ നമ്മൾ ബൊഫയൊക്കെ കൊടുക്കണ ഇങ്ങനത്തെ പാത്രങ്ങൾ, ബൗളുകൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ ഫോട്ടോ കാണുമ്പോൾ അറിയാം എന്തൊക്കെയാണ് ഉള്ളത്. പിന്നെ നമ്മുടെ എന്താ പറയുക മെഷീനുകൾ, മെഷീനറികളുണ്ടല്ലോ നമ്മളെ ഈ ഹോട്ടലിലേക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന മെഷീനറികൾ, ചെറിയ ചെറിയ മെഷീൻ, ബർഗർ, പിന്നെ സമൂന, അങ്ങനത്തെ കീമ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന മെഷീനറികളും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് കിട്ടും എന്നുള്ളൊരു ഇതിനാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ ഇതാ പണ്ടില്ലേ ഇങ്ങനത്തെ പാത്രങ്ങൾ നല്ല അടപ്പില്ല നമ്മൾ എന്താ പറയുക സെർവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്റ്റാൻഡുമില്ല പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊന്നും എടുത്തില്ല കേട്ടോ, കാരണം ഇന്ന് വന്നത് വേറൊരു കാര്യത്തിനാണല്ലോ. അപ്പോൾ അതൊന്ന് ലെവലായി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വീട്ടിലേക്കായിട്ടൊന്നും എടുത്തിട്ടില്ല. നമ്മൾ ഷോപ്പിലേക്കുള്ള എല്ലാ കാര്യങ്ങളും, കാരണം ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്, ലൈറ്റുകൾ, പിന്നെ കാറ്ററിങ്ങിന് മക്കൾക്ക് എന്താ ഉപയോഗിക്കുന്ന ടീഷർട്ടുകൾ, ഇങ്ങനെ ജ്യൂസർ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ ടീഷർട്ടുകളൊക്കെ. കാരണം നമ്മളെ ഷോപ്പിന് മാച്ചായ ടീഷർട്ടുകളൊക്കെ നമ്മുടെ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടി അതൊക്കെ ഇവിടുന്ന് കിട്ടിയിരുന്നു കേട്ടോ. എന്താ പറയുക, എല്ലാതും അടിപൊളിയായിട്ട് തന്നെ ഈ ഷോപ്പിൽ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ നമ്മളിങ്ങനെ നടന്ന് കാണുമ്പോൾ നമുക്ക് വേണ്ടത് വേണ്ടത് സെലക്ട് ചെയ്തെടുക്കാനുള്ളൊരു എന്താ ഒന്നായിട്ട് ഇങ്ങോട്ട് അങ്ങനെയൊന്നുമല്ല, അടുക്കി അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ഷോപ്പാണോ ആ ഷോപ്പിലേക്കുള്ള കാര്യങ്ങൾ അങ്ങനെ നമുക്ക് നടന്ന് നടന്ന് പർച്ചേസ് ചെയ്യാൻ എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ചെന്നപ്പോൾ ഒത്തിരി തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് വേണ്ടത് വേണ്ടത് ഇങ്ങനെ സെലക്ട് ചെയ്യാൻ. പിന്നെ മുകളിലൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിപ്പോയി കണ്ടതേ ഉള്ളൂ. അവിടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല, കാരണം ഈ പാത്രം കാര്യമൊക്കെ താഴെ തന്നെ കേട്ടോ. പിന്നെ എന്താ കണ്ടില്ലേ, ബർത്ത്ഡേക്ക് വേണ്ട സ്റ്റേജ് ഡെക്കറേഷന് വേണ്ട കാര്യങ്ങൾ, പിന്നെ ബ്രൈഡ് ടു ബി അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഉണ്ട് കേട്ടോ. പിന്നെ അതാ കാസറോളുകൾ, സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, വലിയ വലിയ ഹോട്ടലിലേക്ക് വേണ്ട കാര്യങ്ങൾ, അങ്ങനെ കുഴിയപ്പത്തിൻ്റെയൊക്കെ വലിയൊരു എന്താ ചട്ടി, അതും ജഗ്ഗുകൾ, പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ബിരിയാണി പോട്ടൊക്കെ ഒത്തിരി സൈസുകളിലുണ്ട് കേട്ടോ. അതിൽ പിന്നെ നമുക്ക് അവർ അവിടെ ബിരിയാണി പോട്ടൊക്കെ എനിക്ക് തോന്നുന്നത് അവിടെ ഉണ്ടാക്കാനുള്ളൊരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു പിന്നെ ഭാഗം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അവർ സ്വന്തമായിട്ട് മേക്ക് ചെയ്യുന്ന തോന്നുന്നു. ഞാൻ അതൊന്നും ചോദിച്ചില്ല, പക്ഷെ എനിക്ക് അവരിന്ന് ആരോ പറയണ കേട്ടോ ബിരിയാണി പോട്ട് ഇവർ ഉണ്ടാക്കുകയാണെന്നില്ല. പിന്നെ അതാ കയ്യിലുകൾ, സ്പൂണുകൾ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും, സ്റ്റീൽ പാത്രങ്ങൾ, സ്റ്റീലിൻ്റെ എല്ലാ സാധനങ്ങളും. ഞാൻ പറഞ്ഞല്ലോ എന്താ എടുത്തെടുത്ത് പറയാമെന്ന് എനിക്കറിയില്ല, അത്രത്തോളം സാധനങ്ങൾ. ഞാൻ പിന്നെ ഇങ്ങനെ നടന്ന് നടന്ന് കുറേ ആ ഭാഗം ഷൂട്ട് ചെയ്യും, പിന്നെ ഏത് ഭാഗത്താണ് എടുത്തത് എനിക്കറിയണില്ല. അപ്പോൾ വീണ്ടും അവിടെ തന്നെ വന്നിട്ട് എടുക്കും. അങ്ങനെ അങ്ങനെ വീഡിയോ ഏതായാലും എവിടുന്നൊക്കെ എങ്ങനെയൊക്കെ ഞാൻ ഒപ്പിച്ചെടുത്തിട്ടോ. പിന്നെ എനിക്കും തന്നെ മോനുള്ളതുകൊണ്ട് വല്ലാതെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും ഞാൻ ഒരുവിധമൊക്കെ ഇതിലിങ്ങനെ ക്യാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. മോനിങ്ങനെ ഓടിക്കളിക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ആ എന്തെങ്കിലും ഒന്ന് തട്ടിപ്പൊട്ടിയാലും അതും പണിയായല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനെയും ശ്രദ്ധിക്കണം. പിന്നെ ഇവരിങ്ങനെ ഓരോന്ന് നോക്കുമ്പോൾ അവരുടെ കൂടെ അവിടെ പോയിട്ട് അതിനും വേണം ഓരോന്ന് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഏതായാലും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റായി കിട്ടി. മിക്സിയും തന്നെ നമ്മൾ ഇവിടെ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരുന്നത്. അങ്ങനെ മിക്സി ഒന്നും നമുക്ക് കിട്ടിയില്ല കേട്ടോ. കാരണം നമുക്ക് രണ്ട് മിക്സി ഒരേപോലത്തെ വേണ്ടിയിരുന്നു. അപ്പോൾ അതിൽ സ്റ്റോക്ക് ഔട്ട് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അവർ എത്തിച്ചേരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് ടൈമില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ എന്താ പറയുക, തലേ ദിവസം എന്ന് പറഞ്ഞ മാതിരിയാണ് കേട്ടോ സെലക്ട് ചെയ്യാൻ പോയത്. കാരണം പണികളൊക്കെ നമ്മൾ കരുതിയിലേറെ വൈകിട്ടോ. റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഓരോ പണി എടുക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത്ര ദിവസം മതിയാവുന്നില്ലത്. പക്ഷേ അതിൽ നിന്നൊക്കെ കാൽക്കുലേഷനൊക്കെ നമ്മൾ തെറ്റി കുറച്ച് വൈകിപ്പോയിട്ടോ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ മിക്സിയും കാര്യമൊക്കെ പിന്നെ പെരിന്തൽമണ്ണ വന്നിട്ട് വീണ്ടും പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് മേലെ പോയപ്പോൾ ഞാൻ ഇങ്ങനെ അവിടെ നിന്ന് വീഡിയോസ് എടുത്തിട്ടോ. ഇതാ കണ്ടില്ലേ, അവർ ഒക്കെ അറേഞ്ച്മെൻ്റ് ആയി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്ന രീതിയിൽ തന്നെ കേട്ടോ ഓരോ കാര്യങ്ങളും അവർ സെറ്റാക്കിക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒക്കെ വേഗം വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഒരു ബിസിനസ്സിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ ഇതാ ഇവിടെ വന്നുകൊണ്ട് കേട്ടോ. ഞാനും തന്നെ ഞാൻ പറഞ്ഞല്ലോ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞാൻ കേൾക്കുന്നതും കാണുന്നതും. നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെയ്യുമ്പോഴാണല്ലോ അതിനെ പറ്റിയിട്ട് അറിയുക. അപ്പോൾ ഏതായാലും എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടോ. പിന്നെ രാത്രി നമ്മൾ ചെല്ലുമ്പോൾ ഒരു 11 മണി ഒക്കെ കേട്ടോ ഉച്ചക്ക്. അപ്പോൾ അവിടുന്ന് തിരിച്ചു പോരുമ്പോഴത്തേനും ഒരുപാട് ലേറ്റായിരുന്നു. അപ്പോഴത്തേക്കും ഒരു ആ ലൈറ്റൊക്കെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഈ എന്താണ് ബർത്ത്ഡേ ലൈറ്റ്, അങ്ങനെ പരിപാടിക്കുള്ള ലൈറ്റുകളൊക്കെ ഇങ്ങനെ ഓണാക്കി കേട്ടോ. അപ്പോഴൊക്കെ അവിടെ കാണാൻ എന്തൊരു ഭംഗിയെന്നറിയോ, ഒരു പ്രത്യേക രസം കേട്ടോ. കാരണം ലൈറ്റൊക്കെ ഇങ്ങനെ കത്തിയാൽ നമുക്കറിയാലോ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. ഇതാ ജ്യൂസ് ഗ്ലാസ്സുകളൊക്കെ ഒരുപാട് വെറൈറ്റികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട ജ്യൂസിനും പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ പോന്നിട്ടുണ്ട്.
ഏതായാലും നല്ല അടിപൊളി ഷോറൂം കേട്ടോ. നമുക്ക് എന്താ പറയുക, നമുക്ക് കാണുമ്പോഴാണല്ലോ അതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയാം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ഏലംകുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ ഈ ഷോപ്പുള്ളത്. അപ്പോൾ ഏലംകുളം കഴിഞ്ഞ്, ഏലംകുളം എന്താ പറയുക, റെയിൽവേ ഗേറ്റ് കഴിഞ്ഞ് കുറച്ച് പോയാൽ പിന്നെ നമുക്ക് ഇതിന്റെ ബോർഡ് ഇങ്ങനെ കാണും കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയാൽ മതി, കുറച്ച് ദൂരേ ഉള്ളൂ കേട്ടോ ഏലംകുളത്ത് വന്നാൽ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അങ്ങനെ ഇതാ അവിടുത്തെ പർച്ചേസിങ്ങും കാര്യങ്ങളും ബില്ലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഞാൻ പറഞ്ഞല്ലോ സമയമൊക്കെ ഒരുപാട് വൈകി കേട്ടോ. ഇന്നാണെങ്കിൽ ഒരു എന്താ പറയുക, ഓട്ടപ്പാച്ചിലെന്ന് പറഞ്ഞാൽ ഓട്ടപ്പാച്ചിലുള്ളൊരു ദിവസം തന്നെയാണ് കേട്ടോ. രാവിലെ നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങൾ, മക്കളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കലും അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതിനായിട്ട് ഇറങ്ങിയത്. ഇത് കഴിഞ്ഞ് ചെന്നിട്ട് നമുക്ക് ഇന്നൊരു വേറൊരു ഉദ്ഘാടനം ഉണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം ചിക്കിങ്ങിന്റെ നമ്മുടെ പുതിയൊരു ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ മാനേജ്മെൻറ്റൊക്കെ നമ്മുടെ എളാപ്പന്മാരാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്ന് രാത്രി, നാളെയാണ് അവിടുത്തെ ഉദ്ഘാടനം. ഇന്ന് രാത്രി നമ്മൾ ഫാമിലി അങ്ങനെ ഒരു ചെറിയൊരു പാർട്ടി ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കഴിഞ്ഞ് ഈ പർച്ചേസിങ് കഴിഞ്ഞ് അവിടേക്ക് പോകണം. അപ്പോൾ അതിനുള്ളൊരു തിരക്കും കാര്യങ്ങളും ഒക്കെ മനസ്സിലുണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പരിപാടി ഉണ്ടായാൽ എവിടെ എല്ലായിടത്തും എത്തണം, അങ്ങനെ കേട്ടോ. എത്ര തിരക്കാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരാൾ ക്ഷണിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏതൊരു തിരക്കാണെങ്കിലും അതൊക്കെ ഒഴിവാക്കി നമ്മൾ അങ്ങനെ പങ്കെടുക്കാൻ നോക്കണ്ടോ. കാരണം ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ നമ്മൾ ഒരാളുടെ ക്ഷണം സ്വീകരിക്കുക എന്നുള്ളത്. നമ്മൾ എത്ര വലിയ തിരക്കുള്ള ആൾക്കാരാണെങ്കിലും നമ്മൾ എന്തൊരു പരിപാടിക്കും നമ്മൾ മനസ്സ് വെച്ചാൽ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതെന്തായാലും അറ്റൻഡ് ചെയ്യാൻ പറ്റണം. നമ്മൾ അങ്ങനെ അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ നമുക്ക് ടൈമില്ല, അതൊന്നും വേണ്ട, അവിടേക്ക് പോകണ്ട, അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് കഴിഞ്ഞ് മിക്സി കിട്ടിയിട്ടില്ല കേട്ടോ. ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോഴത്തേക്കും ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണ്ട, അതൊന്നും ഞാൻ എടുത്തിട്ടില്ല. കാരണം അതും കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ചാൽ നിങ്ങൾക്ക് മടുപ്പായിരിക്കും കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോരാ സമയം നോക്കുമ്പോൾ ദാ പിന്നെയും ഓരോന്ന് കാണും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ ഇതൊക്കെ ലേറ്റാണ് കേട്ടോ. ഇത് എന്താ പറയുക, നമ്മുടെ ഈ മേശമൊക്കെ ഡെക്കറേഷൻ ലൈറ്റൊക്കെ വെക്കുമല്ലോ, അതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് വീണ്ടും ഇങ്ങനെ നോക്കാം കേട്ടോ. നമുക്ക് ഏതും കണ്ടിട്ടും കണ്ടിട്ടും പൂതി വരാത്ത പോലെ, പൂതി തീരാത്ത പോലെ കേട്ടോ. കണ്ടോ ഈ ലൈറ്റൊക്കെ കാണുമ്പോൾ എന്തൊരു സൂപ്പറല്ലേ. ഇതൊക്കെ ഇങ്ങനെ ക്യാൻഡിലൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റുന്ന ലൈറ്റാന്ന് തോന്നുന്നുണ്ട്. പിന്നെ ചെയറാൾ, എന്താ സ്റ്റേജിൽ അങ്ങനെ അതൊക്കെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഏതാണെന്നൊന്നും എനിക്ക് ശരിക്കും അറിയുന്നില്ല. ഞാനിങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾക്കറിയാലോ, കാണുന്നവർക്ക് ചിലപ്പോൾ ഓരോന്ന് അറിയായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ എന്താണെന്നൊക്കെ ഇതിന്ന് മനസ്സിലാവേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്തു. പിന്നെ സ്റ്റീലിന്റെ പാത്രങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, ഈ എന്താ അടപ്പില്ല പാത്രങ്ങൾ, അടപ്പില്ലാത്ത പാത്രങ്ങൾ, നമുക്ക് മസാലകൾ കൂട്ടി വെക്കാൻ അങ്ങനെയൊക്കെ അങ്ങനത്തെ പാത്രങ്ങൾ, സാധാ പ്ലേറ്റുകൾ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. കട്ടിംഗ് ബോർഡുകൾ, കത്തി, എല്ലാ സാധനങ്ങളും, സ്പൂണ്, കയ്യിൽ, പിന്നെന്താ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യങ്ങൾ കുറച്ചുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ പ്ലാസ്റ്റിക് അത്ര അലൗഡ് അല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ ടേബിൾ മേലിൽ നിന്ന് ഞാനൊന്ന് ഇങ്ങനെ ജസ്റ്റ് കാണിച്ചു തന്നെ. അപ്പോൾ ഞാനിതിൻ്റെ അടുത്ത് കൂടെ ഇങ്ങനെ പോയപ്പോൾ ഇതിന്മേൽ ഇങ്ങനെയൊക്കെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരിക്കാൻ കേട്ടോ. എന്താ പറയുക, നമ്മൾ ചെന്ന് കാണുന്ന ഇങ്ങനെ ഫുഡിന് ഇരിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് കേട്ടോ അവർ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ സൂപ്പർ ചെയ്യുന്നു. പിന്നെ ലൈറ്റ് ഉണ്ടോ, ഇതൊക്കെ നല്ല സെറ്റപ്പ് ലൈറ്റുകളുണ്ടോ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി. അപ്പോൾ ടച്ച് ചെയ്തപ്പോൾ തന്നെ അത് ആ ലൈറ്റ് കത്തിട്ടോ. അത് ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് കത്തുന്നൊന്നും എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയത് കേട്ടോ, ഇതിൻ്റെ സ്വിച്ച് എന്താണ് സംഭവം നോക്കട്ടെ എന്ന് വിചാരിച്ചപ്പോഴത്തേനും ഇതിങ്ങനെ ലൈറ്റൊക്കെ ഓണായി. അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റുകളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഇതാ അവിടെ ഓരോ ഭാഗത്തായിട്ട് ലൈറ്റൊക്കെ ഇങ്ങനെ കത്തി തുടങ്ങുന്നുണ്ട്. ഇതാ മോന് ഓടി വന്നിട്ട് അവിടെ കിടക്കുക ഇവിടെ കിടക്കുക അങ്ങനെയൊക്കെ ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. എനിക്ക് പേടിയുണ്ട്, കാരണം എന്തെങ്കിലും തട്ടിമുട്ടി പൊട്ടുമെന്നില്ലേ. പിന്നെ ഇതാ കണ്ടില്ലേ ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ എന്തൊരു സൂപ്പറായിരുന്നു എന്നറിയോ, നല്ല അടിപൊളിയായിട്ട് കേട്ടോ. കാരണം കാണുമ്പോൾ തന്നെ നല്ല ഗ്ലേസിങ്ങും കാര്യം ഒക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അവിടുന്ന് ഇങ്ങനെ ചടപടേന് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാനിങ്ങോട്ട് പുറത്തേക്ക് മാറുന്ന ഒരു ബില്ലിങ്ങനെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചിങ്ങോട്ട് മാറി നിന്നിട്ടോ മോനെയും കൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി. മോനെ അപ്പോഴത്തേക്ക് ഇങ്ങനെ മടുപ്പ് വന്നിരുന്നു കേട്ടോ. കുറേ അങ്ങനെയാണല്ലോ ഒരു സ്ഥലത്ത് തന്നെ ഒരുപാട് നിന്ന മക്കൾക്കൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവർ ബില്ലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ കേട്ടോ. ഇനി നമുക്ക് പോകണം. ഇപ്പോഴത്തേക്കും ഇതാ ഒരു 5:30 സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അവിടുന്ന് നമുക്ക് ജ്യൂസും ചായയും ഒക്കെ അവർ തന്നിരുന്നു കേട്ടോ. അതും ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ചിലത് നമ്മളങ്ങനെ എടുക്കാനാണ് മിസ്സായി പോകും. കാരണം വേറെ എന്തെങ്കിലും ശ്രദ്ധ തിരിയുമ്പോഴത്തേക്കും നമ്മൾ ആ ജ്യൂസ് വാങ്ങിയിട്ട് കുടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചായ വാങ്ങിയിട്ട് കുടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വീഡിയോസ് എടുക്കാൻ അങ്ങോട്ട് മറന്നു പോകും കേട്ടോ. ഏതായാലും ലാസ്റ്റായിട്ട് ഇതാ ഒരു ലൈറ്റൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഞാനൊന്ന് ഇവിടുന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഒത്തിരി ലൈറ്റുകളൊക്കെ ഇങ്ങനെ കത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ബില്ലൊക്കെ ഞാൻ പറഞ്ഞ പോലെ തന്നെ 5:30 ആയപ്പോൾ ഞാൻ പുറത്തിറങ്ങി കേട്ടോ. പിന്നെ അവർക്ക് ബില്ലൊക്കെ കിട്ടിയപ്പോൾ ഇതിന് 6 മണി, 6:15, 6:30 ആ സമയമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മഗ്‌രിബ് പിന്നെ അവിടെ നിസ്കരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നിസ്കരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ വന്നിറങ്ങുന്നത് ഇതാ പെരിന്തൽമണ്ണ എത്തിയിട്ടുണ്ട് കേട്ടോ. പെരിന്തൽമണ്ണ ബിസ്മിയിലാണ്. ബിസ്മിയിൽ മിക്സിയും ഓവണും ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടിരുന്നു കേട്ടോ. പക്ഷേ മിക്സി എന്തോ നിർഭാഗ്യം കൊണ്ട് ഇവിടുന്നും കിട്ടിയില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ ഒന്ന് രണ്ട് പാത്രങ്ങൾ എന്താ പറയുക എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എന്താ കുറച്ച് ബൗള എന്താ ബോക്സുകളുണ്ടല്ലോ, നമ്മൾ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള ബോട്ടിലുകളൊക്കെ, അത് അവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇവിടുന്ന് ജസ്റ്റ് ഒന്ന് എടുത്തിട്ടുണ്ട്. ഇവിടെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ അവിടേക്കൊന്നും ഈ പറഞ്ഞ പോലെ തന്നെ പോയിട്ടില്ല. കാരണം ഞാൻ അവിടെയൊക്കെ പോയാൽ പിന്നെ എനിക്ക് തന്നെ എടുക്കേണ്ടി വരും കേട്ടോ ഒത്തിരി സാധനങ്ങൾ. അപ്പോൾ ഞാൻ അതൊന്നും ഇപ്രാവശ്യം അങ്ങനത്തെ കാര്യങ്ങൾ നോക്കിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഞാൻ ബിസ്മി കയറിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോസ് ഇട്ടു കേട്ടോ. അപ്പോൾ ഒത്തിരി ഓഫറുകളുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ബിസ്മിയിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തായാലും വന്നോളൂ കേട്ടോ. നല്ല എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഈ കണ്ടെയ്നറുകളുണ്ടല്ലോ, അതിനൊക്കെ നല്ല ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റമദാനൊക്കെ വരികയല്ലേ, നമ്മൾ ബോട്ടിലുകളൊക്കെ ഇങ്ങനെ മാറ്റി മാറ്റി വെക്കുന്ന ടൈമല്ലേ. അപ്പോൾ അങ്ങനത്തെ ആവശ്യമുള്ളവർക്കൊക്കെ വന്നിട്ട് ബിസ്മിയിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഒരുപാട് ഒത്തിരി കളക്ഷനുകൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ ബോട്ടിലുകളിലൊക്കെ. പിന്നെ കാസറോള്, ഡിന്നർ സെറ്റ്, എന്താ പറയുക സ്റ്റൗ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ഓഫർ പ്രൈസ് ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടി തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ ഡീപ്പായിട്ടൊന്നും ഇവിടുന്ന് എടുത്തിട്ടില്ല. പിന്നെ മോന് ഇതാ എസ്കുലേറ്ററിൽ കയറണം ഇറങ്ങണം കയറണം ഇറങ്ങണം പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിയും കയറി നിന്നു കേട്ടോ. അപ്പോൾ അതും കഴിഞ്ഞ് അപ്പോഴത്തേക്കും മിക്സി കിട്ടിയില്ല. നമ്മൾ കരുതിയ കാര്യങ്ങളൊന്നും ഇവിടുന്ന് കിട്ടിയില്ല. ഇനി മിക്സി വേറെ എവിടെയെങ്കിലും തപ്പണം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ബോട്ടിലുകളും കാര്യങ്ങളും എടുത്തിട്ട് അവിടുന്നും ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീണ്ടും യാത്ര ചെയ്ത് നമ്മൾ വീട്ടിലെത്തുകയാണ്. വീട്ടിലെത്തിയിട്ട് പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആവാനുള്ള നേരമുള്ളൂ. കാരണം നമുക്ക് പെരിന്തൽമണ്ണ പാർട്ടി പറഞ്ഞിരുന്നത് 8 മണിക്ക്. നമ്മൾ പെരിന്തൽമണ്ണ എത്തുമ്പോഴേ 8 മണിയായിട്ടുണ്ട്. അപ്പോൾ ആ 8 മണിക്ക് പെരിന്തൽമണ്ണ വന്നിട്ട് പിന്നെ അവിടുന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലെത്തിയിട്ട് അവിടുന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി, ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി, കാരണം രാവിലെ ഇറങ്ങിയതല്ലേ, ജസ്റ്റ് ഒന്ന് മാറ്റി മക്കളെ എടുത്തിട്ട് അപ്പോഴത്തേക്കും മക്കളൊക്കെ അവിടെ റെഡിയായി നിന്നിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ട് വന്ന് ഞാൻ അവരോട് സെറ്റായി നിൽക്കാൻ പറയുന്നു. അവർ വന്നിട്ടുണ്ട്. അവരെയും കൂട്ടിയിട്ട് പിന്നെ വീണ്ടും പെരിന്തൽമണ്ണക്ക് തിരിച്ച് വരികയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ സ്റ്റാർട്ടായി. അവിടെ അടിപൊളി വൈബായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഫാമിലി മീറ്റപ്പ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഉണ്ടാവലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇങ്ങനെ പോകണം എന്നൊക്കെ തോന്നും. കാരണം എല്ലാവരും കാണുമ്പോൾ നമുക്ക് അതൊരു പ്രത്യേക ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ ചിക്കിങ്ങിൻ്റെ പുതിയ ഔട്ട്ലെറ്റ് നമ്മുടെ എന്താ പറയുക ഫുഡ് അങ്ങാടി എന്ന് പറയുന്ന പെരിന്തൽമണ്ണ ഉണ്ടല്ലോ, നമ്മുടെ ചില്ലീസും മസാലയും ഒക്കെ അല്ലേ അതിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ. അപ്പോൾ അതും തന്നെ നിങ്ങൾ ആരെങ്കിലും അതിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കിങ് ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ടേസ്റ്റൊക്കെ ഒന്ന് അറിയണം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ എന്താ പറയുക ഫുഡിനൊക്കെ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ അവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ ഷോപ്പിൽ തന്നെ പോയിട്ട് അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദിവസം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ പിറകെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്രയും പരിശ്രമിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് വിജയം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. കാരണം നമുക്ക് സപ്പോർട്ട് ചെയ്യണ്ടോ, സപ്പോർട്ട് ചെയ്തിട്ട് നമ്മൾ അതിലൂടെ നിങ്ങളൊക്കെ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ കയറിയിട്ട് നിങ്ങൾ നമ്മളെ വിജയിപ്പിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കരുത്. ഇൻഷാ അള്ളാ തിങ്കളാഴ്ച 20-ാം തീയതി തിങ്കളാഴ്ച ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിൻ്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ് കേട്ടോ നമ്മൾ ഉദ്ഘാടനം വെച്ചിരിക്കുന്നത്. അപ്പോൾ അന്ന് പങ്കെടുക്കാൻ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. നിങ്ങളെല്ലാവരെയും ഞാൻ ഈ വീഡിയോയിലൂടെ കേട്ടോ ക്ഷണിക്കണത്. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ പുതിയ വീഡിയോസൊക്കെ ഇനി ഞാൻ എൻ്റെ എന്താ പറയുക തിരക്കുകളൊക്കെ ഒഴിഞ്ഞിട്ട് നമ്മൾ പഴയ പോലെ തന്നെ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ മിസ്സാക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, എന്താ പറയുക ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞതാ നമ്മൾ ചിക്കിങ്ങിലേക്ക് എത്തുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ ചിക്കിങ് പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒത്തിരി ആളുകളും എല്ലാവരും എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു അടിപൊളി വൈബ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ പുതിയ ചിക്കിങ് സെറ്റാക്കിയിരിക്കണത്. അപ്പോൾ എല്ലാവരും ഇവിടെയും വന്നിട്ട് ഇവിടെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ടുമായിട്ട് വരുന്നത് വരെയും ഓക്കെ, thank you.
ഒരു ഭാഗത്ത് ഇങ്ങനെ എന്താ പറയുക, കുട്ടികൾക്ക് കളിക്കാനൊക്കെ ഉള്ളതുകൊണ്ട് മക്കൾക്കൊക്കെ നല്ല സൂപ്പറായിരുന്നു. ആർക്കും തന്നെ പോരാൻ താല്പര്യം ഉണ്ടായില്ല. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഒത്തിരി വൈകിട്ടാണ് കേട്ടോ ഇവിടുന്ന് തന്നെ നമ്മൾ വീട്ടിലെത്തുന്നത്. ഇനി ചെന്ന് വീട്ടിലെത്തിയിട്ട് നമുക്ക് ഫ്രഷായിട്ട് വീണ്ടും നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ട് അവിടെ കുറച്ച് ക്ലീനിങ്ങും സെറ്റപ്പും ഒക്കെ ചെയ്യാനുണ്ട് കേട്ടോ. ഏതായാലും ഇത്രയും തിരക്കുള്ളത് കൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഒരു ഒത്തിരി ദിവസം വൈകി നിന്നത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.